Hello buddies, welcome back to the video. ഇന്ന് ഡേ 5, അനിഴം നാളാണ്. അപ്പൊ ഇന്ന് നമ്മള് അവിയലായിരിക്കും ഉണ്ടാക്കുന്നത്. അവിയൽ കുറെ വെജിറ്റബിൾസിന്റെ കഷ്ണമൊക്കെ ഇട്ട് ഇളക്കി ഇന്ന് അവിയലായിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ പോവാം. അപ്പൊ ഹായ്, ഹലോ, ഇന്ന് ഏതാണ് ഉണ്ടാക്കുന്നത്?
ഇന്ന് അവിയലാണ് ഉണ്ടാക്കുന്നത്. ഇത് എല്ലാ പച്ചക്കറികളും ചേർന്നുള്ളതാണ് അവിയൽ. ഈ ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഈ ഏത്തക്ക ഇട്ടാലാണ് നല്ല രുചിയുള്ളത്.
അപ്പൊ ഈ അവിയലിൽ വേണ്ട വെട്ടുമലക്കറികൾ ഏതല്ല?
അതിൽ ഏത്തക്ക, പടവലങ്ങ, ക്യാരറ്റ്, വെള്ളരിക്ക എല്ലാം അരിഞ്ഞിട്ടൊക്കെയില്ലേ, ക്യാബേജ്,
ഞാനൊന്ന് കാണിച്ചു വിടും. വെള്ളരിക്ക, ടൊമാറ്റോ,
ടൊമാറ്റോ. അത് ശകലം പുളിക്ക് വേണ്ടിയാണ് ടൊമാറ്റോ ഇട്ടത്.
പിന്നെ ക്യാരറ്റ്, പിന്നെ
ക്യാരറ്റ്, ചേന, അങ്ങനെ വെള്ളരിക്ക,
വെള്ളരിക്ക,
മുരിങ്ങയ്ക്ക, കത്തിരിക്ക,
കത്തിരിക്ക,
എല്ലാം ഇടും. പിന്നെ അതിന് രുചിക്ക്
പിന്നെ ഇതെന്തോ ഇതെന്താണ്?
ഇതാണ് പടവലങ്ങ, ഇത് ക്യാരറ്റ്, ഇത് ഏത്തക്ക.
പടവലങ്ങ. ആ ആ
ഏത്തക്ക ഇട്ടാലാണ് കൂടുതൽ രുചി.
ആ
പിന്നെ ഏത്തക്ക കൊണ്ടാണ് അവിയൽ വയ്ക്കുന്നത്.
ആ ആ
അതിൽ കൂടെ രുചിക്ക് വേണ്ടി കശുവണ്ടി പരിപ്പ് ഒരു ശകലം.
ആ ആ അതിൻ്റെ കൂടെ ഇപ്പോഴേ ഇടണം.
ഓ, എങ്കിലല്ലേ വേവൂ. 2 കപ്പ് വെള്ളം ഒഴിക്കാം ആദ്യം.
അത് 2 കപ്പ് വെള്ളമല്ലേ?
അത് വേവാൻ വേണ്ടി.
മറ്റേ ഈ അവിയല് പണ്ട് ഭീമസേന ഉണ്ടാക്കിയെന്ന് പറയുന്നത് ഉള്ളതാണ് അത്. പണ്ട് ഭീമസേന ഉള്ള മലക്കറി എല്ലാം കൂടെ വെട്ടിയെരിഞ്ഞ് ഇട്ട് ആഹാരത്തിന് വേണ്ടി.
ഓ എന്ന് പറയണ് അന്ധവിശ്വാസങ്ങൾ. അത് അടുപ്പി വെക്കുന്നു.
ഇത് ഡയറക്റ്റ് അങ്ങ് വെച്ചല്ലേ? അപ്പൊ
ഇത് തിളച്ച് വെന്തതിന് ശേഷമാണ് അരപ്പ്.
ഇതില് ഉള്ളത് മുരിങ്ങ ഉണ്ടോ?
മുരിങ്ങയ്ക്കുണ്ട്,
മുരിങ്ങയ്ക്ക, ടൊമാറ്റോ, ഏത്തക്ക, ക്യാരറ്റ്, വെള്ളരിക്ക, പടവലങ്ങ, കത്തിരിക്ക,
ഏത്തക്ക, വെള്ളരിക്ക, പടവലങ്ങ, കത്തിരിക്ക, ഒരു മുറി ടമാറ്റ.
കത്തിരിക്ക, പിന്നെ ടൊമാറ്റോ, കശുവണ്ടി. ഇത് ഇത്രയാണ് വെജിറ്റബിൾസ് ഇതിലെ.
എല്ലാം ഇനി വേണമെങ്കിൽ ചേർക്കാം, ചേമ്പ് കിഴങ്ങൊക്കെ ചേർക്കാം.
ചേമങ്ങ.
ചേമ്പ് കിഴങ്ങ് ചേർത്തിട്ടില്ല. പിന്നെ അതിൻ്റെ അരപ്പരയ്ക്കേണ്ടത് ഒരു മുറി തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില ഇത്രയും അരച്ച് ചേർക്കണം. അത് നല്ല അരയാൻ പാടില്ല, പരപര അരച്ചിടണം. ഒരുപാട് അരഞ്ഞാൽ ശരിയാവില്ല.
വേണ്ടത് തേങ്ങ അല്ലേ? തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്.
വെളുത്തുള്ളി, 2 കഷ്ണം ഉള്ളി, പച്ചമുളക്. പിന്നെ ഇതിൽ വേറെ ചേർക്കേണ്ട മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. അവസാനം വാങ്ങി വയ്ക്കുമ്പോഴത്തേക്കാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും.
ഇത് മറ്റേ ചക്കിലാട്ടിയ എണ്ണ തന്നെ.
ഇത്രയാണ്. ഓ, ചക്കിലാട്ടി ആട്ടിയ എണ്ണ തന്നെ.
ചക്കിലാട്ടിയ ശുദ്ധമായ എണ്ണ.
ഓ, കറിവേപ്പില നമ്മളെ നാടൻ, നമ്മളെ ഇവിടെ നിന്ന് എടുത്ത കരിവേപ്പിലയാണ്, നാടൻ കരിവേപ്പിലയാണ്. ഓ.
അരച്ചെടുക്കണം അല്ലേ?
മിക്സിയിൽ അരച്ചെടുക്കാം.
മിക്സിയിൽ അരയ്ക്കാൻ ആദ്യം ഉള്ളി ഇട്ട് അല്ലേ, ജീരകം, വെളുത്തുള്ളി.
പിന്നെ ജീരകം, വെളുത്തുള്ളി. അത് അരച്ചതിന് ശേഷം തേങ്ങ ഇടാം.
ഇത് ആദ്യം അരച്ചതിന് ശേഷമാണ് തേങ്ങ ഇടാനുള്ളത് അല്ലേ?
ഓ ഓ
തേങ്ങയും പച്ചമുളകും ഇട്ട് രണ്ടാമത്തെ വശം അടിക്കണം അല്ലേ? അതാണ് അവിയലിന്റെ അരപ്പല്ലേ?
ഓ അതിൽ ഇനി മഞ്ഞൾപ്പൊടി,
ഇതില് നമ്മള് അവസാനം ഇതും കൂടെ ഇട്ടല്ലേ, കറിവേപ്പിലയും കൂടെ, കറി ലീവ്സ്.
ഓ കറിവേപ്പില ഇട്ടു. ഓ തിളച്ചതിന് ശേഷം അരപ്പിടാം.
അപ്പൊ ഇവിടെ തിളച്ചോണ്ടിരിക്കുകയാണ് നമ്മളെ വെജിറ്റബിൾസ്. ഇത് എത്ര നേരം തിളക്കേണ്ടി വരും?
എന്നിട്ട് അത് വേവണ്ടേ, കഷ്ണങ്ങൾ വേവണം.
ആ, അപ്പൊ ഇപ്പോഴേ എന്തെങ്കിലും ആഡ് ചെയ്യണോ?
5 മിനിറ്റെങ്കിലും വേണം. തിളച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി അതെപ്പോഴേ ഇടാം അല്ലേ?
ഓ
അടുത്തത് മുളക് അടിയില്ലേ?
അതുപോലെ മുളക് പൊടി കുറച്ച് മതി.
ഇനി ഉപ്പ് ഇനി ഇപ്പോഴേ ഇടണോ?
ഉപ്പ് ഇടാൻ തിളച്ചതിന് ശേഷം ഇടാം.
തിളച്ചതിന് ശേഷം. അപ്പൊ വെന്തല്ലേ, തുറക്കല്ലേ?
തിളച്ച് കഴിഞ്ഞ് നല്ല വെന്തില്ല. ഇനി അതിൽ ഉപ്പ് ആഡ് ചെയ്യാം.
ഉപ്പല്ലേ? ഉപ്പ് 2 ടീസ്പൂൺ.
രണ്ടല്ല, ഒരു സ്പൂൺ ഇട്ടുള്ളൂ.
ആ ആ ഒരു സ്പൂൺ ഉപ്പിന് ശേഷം നമ്മൾ അരച്ചു വെച്ചേക്കണം അല്ലേ?
പിന്നെ അരച്ച് വെച്ചിരിക്കണത് അരപ്പ് ഇതിലിടാം.
ഇതാണ് അരച്ച് വെച്ചേക്കണ അരപ്പ്.
ഇപ്പോഴിട്ടാലേ
അതിൽ നമ്മൾ തേങ്ങ, പച്ചമുളക്, പിന്നെ ജീരകം, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് അരച്ചെടുത്ത നമ്മളെ മിക്സ്.
ജീരകം, വെളുത്തുള്ളി, ഉള്ളി. നല്ല അരഞ്ഞിട്ടില്ല, നല്ല അരക്കണ്ട.
ഇതാ. എന്നാ ആ ഒരുവിധം മീഡിയം ലെവലിൽ അരഞ്ഞാൽ മതിയല്ലേ?
ഇപ്പോഴിട്ടാലേ എല്ലാം കൂടെ പിടിച്ച് എല്ലാ അരപ്പെല്ലാം പിടിച്ച് ശരിയാവുള്ളൂ അവിയൽ.
അപ്പോൾ സാധനം തിളച്ച് തിളച്ച് മറിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ അരച്ച സാധനം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളമല്ലേ
കഴിയുള്ളൂ ഇതിലിരിക്കുന്നതിന്.
ഇതിൽ മിക്സിയിലുള്ളതിനെ കഴുകിയാണ് നമ്മൾ ഒഴിക്കുന്നത് വെള്ളം. അതിലുള്ള അരപ്പരച്ച ആ വെള്ളമാണ് നമ്മൾ ആ ഗ്രേവി എന്ന് വെച്ചാൽ ആ ഒരു വെള്ളം അരപ്പതിൽ നിന്ന് അരച്ചതിനെ നമ്മൾ കഴുകി ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കി ഇടാം. ഇതിലെല്ലാം പിടിക്കണം.
മൊത്തം കൂടെ ഇളക്കണം അല്ലേ? എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കണം അല്ലേ?
മൊത്തത്തിൽ ഇളക്കണം. ഓ
അവിയൽ
അവിയൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സദ്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അത്. എല്ലാ പച്ചക്കറിയും കൂടെ ചേർന്നതാണ്, നല്ല പോഷകാംശം ഉള്ളതാണ്. ഇതെല്ലാവരും കഴിക്കണം. കൊച്ചു പിള്ളേർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കണം. എല്ലാ പച്ചക്കറിയും ഉള്ളത് കൊണ്ട് എല്ലാ പോഷകാംശവും ഉണ്ട്.
ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടയ്ക്കണം അല്ലേ?
ഓ
കുറച്ചു നേരം കൂടെ വേവാനായിട്ട്.
അതുകൂടെ വറ്റണം.
വറ്റണം അല്ലേ?
ഓ, വെള്ളം വറ്റണം.
വെള്ളം വറ്റണം അല്ലേ? അല്ലേ,
അവിയൽ റെഡിയായി റെഡിയായിക്കൊണ്ട് വറ്റി നല്ല റെഡിയായിരിക്കുകയാണ്.
അവിയൽ നല്ല വെള്ളമൊക്കെ വറ്റി വന്നല്ലേ?
ഇനി അതിൽ നമ്മൾ ശകലം തൈര്, ശകലം പുളിക്ക് വേണ്ടി ശകലം തൈര് ഒഴിക്കണം. കുറച്ച് കറിവേപ്പില.
ലാസ്റ്റ് കറിവേപ്പില അല്ലേ?
ഓ,
അവസാനം കറിവേപ്പില ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഒന്ന് വീണ്ടും ഇളക്കണം അല്ലേ?
രണ്ടിലും മിക്സ് ആവും.
അപ്പൊ തൈര് നമ്മൾ പുളിക്കാൻ വേണ്ടിയാണല്ലേ കൂടുതലും ചേർക്കാറ്?
ശകലം പുളി, ഒരുപാട് പുളിയായ.
അവിയലിന് പുളി അത്ര വേണ്ടല്ലേ?
അപ്പം നമുക്ക് സദ്യക്കുള്ള അവിയൽ റെഡിയായി. ഇനി അതിൽ അവസാനം ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം.
വെളിച്ചെണ്ണ താളിച്ചു കൊടുക്കാം അല്ലേ?
ഒഴിച്ചു കൊടുക്കാം.
അതാണല്ലേ ഫൈനൽ സ്റ്റേജ്, ലാസ്റ്റ് സ്റ്റേജ് അല്ലേ?
എന്നിട്ടത് ഒന്ന് ഇളക്കിയിടണം.
അപ്പൊ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളി.
ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവരും സദ്യക്ക് ഇതുപോലെ പാചകം ചെയ്യണം. എല്ലാവരും രുചിച്ച് നോക്കണം.
അപ്പൊ സദ്യക്ക് മെയിൻ ആയിട്ടുള്ളതല്ലേ അവിയല്? അവിയലാണ് ഉണ്ടാക്കിയത്. അപ്പൊ നാളെ നമ്മൾ എന്തോന്നായിരിക്കും ഉണ്ടാക്കുന്നത്?
നാളെ തോരൻ.
അപ്പൊ അതാ അവിയൽ നമ്മളെ മുന്നേ ഇരിക്കുകയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അവിയലിന്റെ ഒരു കഷ്ണം എടുക്കാം. ആ അടിപൊളി, നല്ല വെന്ത് പാകത്തിന് വെന്തിട്ടുണ്ട്. കൊള്ളാം. അവിയലായി. ഇനി നാളെ തോരൻ. പിന്നെ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ ഇനി വേണ്ട കറികളെല്ലാം നമ്മൾ ഇത് ചാനൽ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.